കെ എൻ എമ്മിന്റെ ബാനർ വെച്ചുകൊണ്ടാണ് അനസ് മൗലവി പ്രസംഗിച്ചത്. അത് അനസ് മൗലവിന്റെ ആദർശമല്ല, കെ എം മൗലവി പിന്നെ കെ എൻ എമ്മിന്റെ ആദർശമാണ്. ആ കെ എൻ എമ്മിന്റെ ആദർശമാണ് അനസ് മൗലവി പ്രസംഗിച്ചത്. അതുകൊണ്ട് കെ എൻ എമ്മിന്റെ ആദർശം ഇതാണ് എന്ന് പറയാൻ അന്ന് പ്രസംഗിച്ച കെ അനസിന്റെ ക്ലിപ്പിടും. അത് അനസിന്റെ ക്ലിപ്പല്ല, കെ എൻ എമ്മിന്റെ ക്ലിപ്പാണ്. മനസ്സിലാക്കിക്കോ. അനസിന്റെ ക്ലിപ്പിട്ടോ എന്ന് പറയണ്ട. സംസാരിക്കുന്ന അനസാണെങ്കിലും ആദർശം കെ എൻ എമ്മിൻ്റെതാ. എന്തായിരുന്നു കെ എൻ എമ്മിന്റെ ആദർശം? ഇത് ശിർക്കുണ്ടെന്നാണോ? ഇത് ശിർക്കുണ്ടെന്നാണോ? ഇവിടെ മുബാ ഇവിടെ മുഖാമുഖത്തിൽ പോലും പറഞ്ഞില്ലേ, ഇത് ശച്ചിയായിക്കൊണ്ട് ശിർക്കാൻ. ഇതാണ് ഇവിടെ പ്രശ്നമുണ്ടായത്. ആദ്യം ചെറിയ മുണ്ടമെഴുതി, ചെറിയ മുണ്ട തൗഹീദ് പഴച്ചു. പിന്നെ ആ ചെറിയ മുണ്ടത്തിന്റെ ആ പിഴച്ച തൗഹീദ് ജബ്ബാർ മൗലവി ഏറ്റെടുത്തു. ആ ജബ്ബാർ മൗലവിയുടെ പിഴച്ച തൗഹീദ് വിസ്തം ഏറ്റെടുത്തു. അതുകൊണ്ട് വിസ്തമൊക്കെ ബഹുദൈവ വിശ്വാസികളാണെന്നല്ലേ? എന്നാൽ ഈ ബഹുദൈവ വിശ്വാസം, നിങ്ങളിപ്പോൾ പറയുന്ന ജബ്ബാർ മൗലവി എഴുതിയിട്ടുള്ള ബഹുദൈവ വിശ്വാസം, ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് കെ എൻ എം അഞ്ചു കൊല്ലം നടന്നിട്ടുണ്ട്. അത് തെളിയിക്കാനാണ് ഞങ്ങൾ അനസ് മൗലവിന്റെ ക്ലിപ്പിടുന്നത്. കേട്ടോളൂ, അദ്ദേഹം പറയട്ടെ.
എന്നാൽ എന്താണ് ആ വാചകം കൊണ്ട് ഉദ്ദേശിച്ചത്? ഇതേ ഇസ്ലാഹിൽ തന്നെ ഇവിടെ കുറെ പത്രാധിപ സമിതിയൊക്കെ വായിച്ചല്ലോ, അപ്പൊ ആളുകൾക്ക് മനസ്സിലായി വിവരമുള്ളവരാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. ഏയ് ഏയ് പോഴന്മാരല്ല, ഏയ് വിവരമുള്ളവരാണ്. ഹുസൈൻ സലഫി, ഡോക്ടർ സക്കരിയ സലഫി, അബ്ദുൽ ജബ്ബാർ മൗലവി ഇങ്ങനെ എണ്ണി മൂപ്പര് വായിച്ചു എന്നാ. മൂപ്പര് ഇവരൊക്കെ ഉള്ള ടീമാണ്, ആ ഗണത്തിലാന്ന് വരുത്താൻ വേണ്ടിയിട്ട്. പക്ഷെ കേട്ടവർക്ക് മനസ്സിലായി അവരൊക്കെ മുജാഹിദുകൾ തന്നെയാണ് എന്ന് മനസ്സിലായി. എന്നാൽ ഇയാൾ ഇത് വെച്ചിട്ട് പറയുന്നത് ഇരുപത്തിരണ്ട് ക്യാരറ്റ് ശിർക്കാണ്, ഇരുപത്തിരണ്ട് ക്യാരറ്റ് ശിർക്കാണ് എന്നാ.
അപ്പൊ ഈ ഇസ്ലാഹിലെ ലേഖനം വെച്ചിട്ട് അലിമദനിയും കരിമ്പിലാക്കലും പറഞ്ഞത് ഇരുപത്തിരണ്ട് ക്യാരറ്റ് ശിർക്ക. അപ്പൊ നമ്മളെ കെ എൻ എമ്മിന്റെ ഇപ്പത്തെ വാദപ്രകാരം എത്ര ക്യാരറ്റ് ആവും? ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഓർക്ക് ശിർക്കാണ്. പക്ഷെ ആ ക്യാരറ്റ് ശിർ അനസ് മൗലവി പൊളിച്ചു കൊടുക്കുകയാണ്, അത് ശിർക്കല്ല എന്ന് പറയാം. പറയട്ടെ.
ഏയ് മലക്കുകളെ വിളിച്ചിടാൻ പറഞ്ഞു അത്രേ. ഒരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ല. ആ വാചകം കൊണ്ട് അങ്ങനെ ഗവേഷണം നടത്തേണ്ടതുമില്ല. അത് വിശദീകരിച്ചിട്ടുണ്ട്, അത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ നമ്മുടെ വിഷയം അത് വിശദീകരിക്കുന്നതിനപ്പുറം മടവൂരികളോട് നമുക്ക് ചോദിക്കാനുള്ളത്, ദാ ഇപ്പോഴും യുവത പ്രസിദ്ധീകരിക്കണം ബുക്കായത് നിങ്ങളുണ്ടല്ലോ, രണ്ടായിരത്തി ഏഴ് ഏപ്രിൽ ഇസ്ലാഹ് എന്ന് പറഞ്ഞ് വായിക്കണ്ട. യുവത എഴുതിയത് ചെറിയ മുണ്ടം അബ്ദുൽ ഹമീദ് മദനി. പറ്റാത്ത ആളാണെങ്കിൽ പറയണം, ഏയ് പറ്റാത്ത ആളാണെങ്കിൽ പറയണം, ചെറിയ മുണ്ടം അബ്ദുൽ ഹമീദ് മദനി. കേട്ടോളൂ. അതുപോലെ അതുപോലെ മുമ്പൊരു കാര്യം പറഞ്ഞിട്ട് അതുപോലെ വിജന പ്രദേശത്ത് ഉണ്ടായേക്കാൻ ഇടയുള്ള, വിജന പ്രദേശം വെച്ചാൽ ആളില്ലാത്ത പ്രദേശം, ആളില്ലാത്ത പ്രദേശത്ത് ഉണ്ടായേക്കാനിടയുള്ള ജിന്നുകളും, ആര് ആര് ജിന്നുകളും മലക്കുകളും ഉൾപ്പെടെയുള്ള സൃഷ്ടികളോട് അവർക്ക് കഴിവ് നൽകപ്പെട്ട വിഷയത്തിൽ സഹായം ആവശ്യപ്പെട്ടാൽ അതും പ്രാർത്ഥനയാണെന്ന് പറയാവതല്ല.
ഒന്നുകൂടി കേട്ടോ, എഴുതി വെച്ചോ, പഠിച്ചോ. രണ്ടായിരത്തി ഏഴ് ഏപ്രിൽ മാസത്തെ ഇസ്ലാഹ് വായിച്ചില്ലേ? തത്തുല്യമായ വാചകമാണ് പറയുന്നത്. എന്താ പറയുന്നത്? വിജനപ്രദേശത്ത് ഉണ്ടായേക്കാൻ ഇടയുള്ള ജിന്നുകളും മലക്കുകളും ഉൾപ്പെടെയുള്ള സൃഷ്ടികളോട് അവർക്ക് കഴിവ് നൽകപ്പെട്ട വിഷയത്തിൽ സഹായം ആവശ്യപ്പെട്ടാൽ അതും പ്രാർത്ഥനയാണെന്ന് പറയ പറയാവുന്നതല്ല. എത്ര ക്യാരറ്റായത്?
ആ എത്ര ക്യാരറ്റാ?
എത്ര
എത്ര ക്യാരറ്റാ പറയട്ടെ,
ക്യാരറ്റാ? എത്ര ക്യാരറ്റ് ശിർക്ക? ഇസ്ലാമിൽ എഴുതുമ്പോ ഇരുപത്തിരണ്ട് ക്യാരറ്റ് ക്യാരറ്റ് കൂടും, മടവൂരി എഴുതിയ ക്യാരറ്റ് കുറയും. അതങ്ങനെയാണ്. കാര്യം ക്യാരറ്റ് ഇല്ല ഇതിന്, ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്.
എങ്ങനെയുണ്ട്? ഞാൻ ചോദിക്കുന്നു, അനസ് മൗലവി അന്ന് നിങ്ങൾ എത്ര ക്യാരറ്റാ ചോദിച്ചു, ഞങ്ങൾ ഇപ്പൊ ചോദിക്കുന്നു ഇപ്പൊ നിങ്ങൾക്ക് എത്ര ക്യാരറ്റാ? ക്യാരറ്റ് കുറഞ്ഞോ കൂടിയോ നിങ്ങൾ പറയണം. ഇവിടെ പറഞ്ഞല്ലോ ജബ്ബാർ മൗലവി എഴുതിയത് ശിർക്കാണ്, അതിന് ഖുർആനിൽ ആയത്തുണ്ട്, മുത്തലഖൻ ശിർക്കാൻ, അതിന് ഖുർആനിൽ ആയത്തുണ്ട്. എങ്കിൽ ഞാൻ ചോദിക്കുന്നു, ആ ആയത്ത് എവിടെയായിരുന്നു? രണ്ടായിരത്തി ഏപ്രിൽ മാസം എഴുതിയ ഈ ഇസ്ലാഹ് മാസിക അത് ഇരുപത്തിരണ്ട് ക്യാരറ്റ് ശിർക്കാണെന്ന് പറഞ്ഞപ്പോൾ അത് ശിർക്കല്ല, അത് അത് ചെറിയ മുണ്ടം എഴുതിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് ന്യായീകരിച്ച നിങ്ങൾ ഇപ്പൊ പറയുന്നു ഇരുപത്തിരണ്ട് ക്യാരറ്റ് ശിർക്കാൻ. ഇപ്പോൾ നിങ്ങൾക്ക് ആയത്തിട്ടിയത്? ഇപ്പോൾ എവിടുന്ന് കിട്ടിയ ആയത്ത്?